എന്തുകൊണ്ടാണ് പോരാളി ഷാജിക്കെതിരെ CPM-ന് പെട്ടെന്നൊരു വെളിപാടുണ്ടായത്? പോരാളി ഷാജിയും ചെങ്കൊടിയും ചെങ്കതിരുമെല്ലാം പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അധിക്ഷേപം ഉന്നയിക്കുന്നത് പതിവാക്കിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ആ അധിക്ഷേപം പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കുമെതിരെ തിരിയാൻ തുടങ്ങിയെന്നതാണ് വാസ്തവം. ഇതാണ് പാർട്ടിയെ ഇത്തരം പ്രൊഫൈലുകൾക്കെതിരെ രംഗത്തെത്തിച്ചത്. CPM-ന് പോലും അറിയാത്ത വ്യാജന്മാരാണ് പാർട്ടിക്ക് വേണ്ടിയെന്നോണം പോരാളി ഷാജിയെന്നും മറ്റുമുള്ള പേരുകളിൽ പണിയെടുക്കുന്നത്. ഇവർ ആരെന്നത് അറിയില്ല എന്നത് മാത്രമല്ല പ്രശ്നം, ഇവർക്ക് പാർട്ടി പരിപാടിയെപ്പറ്റിയോ പ്രത്യയശാസ്ത്രത്തെ പറ്റിയോ ധാരണ ഒന്നുമില്ല. താൽക്കാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ CPM-ന് അനുകൂലമായ ട്രോളുകളും റീലുകളും വീഡിയോകളുമെല്ലാം ഇറക്കുക, അവയെ വൈറലാക്കുക എന്നതാണ് ഈ പേജുകളുടെ എല്ലാം ഉദ്ദേശം. CPM-ൽ നിന്ന് തുടക്കത്തിൽ വലിയ എതിർപ്പൊന്നും നേരിട്ടിരുന്നില്ല ഇവർക്ക്. സാധാരണ പ്രവർത്തകർ ഈ പേജുകളുടെ ആരാധകരായി മാറിയത് പാർട്ടിയുടെ ഈ ജാഗ്രത ഇല്ലായ്മ മൂലമാണ്. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരെന്ന് വെളിപ്പെടുത്തണമെന്നും മറനീക്കി പുറത്തുവരണമെന്നും CPM ജില്ലാ സെക്രട്ടറി MV Jayarajan വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. സൈബർ സംഘങ്ങളും CPM-ഉമായി പോരു കനത്തത് പാർട്ടി അണികളുടെ ഇടയിലും ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സാമൂഹിക മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങിയെന്നാണ് ജയരാജൻ പറഞ്ഞത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകളും എടുത്തു പറഞ്ഞു. എന്നാൽ അധികം വൈകാതെ തന്നെ കടുത്ത വിമർശനവുമായി പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ CPM-നെതിരെ പോസ്റ്റും വന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്നാരംഭിക്കുന്നതായിരുന്നു പോരാളി ഷാജിയുടെ മറുപടി പോസ്റ്റ്. പരസ്പരം പോരടിക്കുന്ന കണ്ണൂരിലെ ജയരാജന്മാരുടെ വ്യാജ സന്തതികളാണ് എല്ലാ പോരാളി ഷാജിമാരുമെന്നാണ് CONGRESS നേതാവായ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്. ഇതിനു പുറമെ ഇതിനെ സാധൂകരിക്കുന്ന പ്രസ്താവനകളായിട്ടാണ് പ്രതിപക്ഷ നേതാവായ VD സതീശനും ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. പോരാളി ഷാജി എന്നത് പ്രധാനപ്പെട്ട ഒരു CPM നേതാവിന്റെ സോഷ്യൽ മീഡിയ സംവിധാനമാണെന്ന് VD SATHEESAN പറഞ്ഞത്. ചെങ്കതിരും പൊൻകതിരുമൊക്കെ മറ്റ് രണ്ടുപേരുടേതാണ്. ഇപ്പോൾ ഇവരൊക്കെ തമ്മിൽ പോരാടാൻ തുടങ്ങി. നേരത്തെ ഞങ്ങളെയൊക്കെ ഇവർ എത്ര അപമാനിച്ചതാണ്. ഇപ്പോൾ അവർ തമ്മിലടിക്കുകയാണ്. അത് ഞങ്ങൾ നോക്കി നിൽക്കുകയുമാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ പൊട്ടിത്തെറി CPM-ൽ ഉണ്ടാകും. CPM സെക്രട്ടറിയും മുഖ്യമന്ത്രിയും തോൽവിയെക്കുറിച്ച് പറഞ്ഞത് പരസ്പര വിരുദ്ധമാണെന്നും VD SATHEESAN പറഞ്ഞു.
ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്ന ആദ്യം ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാവരെയും മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് CONGRESS ഇലേക്കാണ് വെച്ചേക്കണം മീഡിയ മുഴുവൻ. ഇവിടെ വല്ല പൊട്ടിത്തെറിയുണ്ടോ? സുധാകരനും സതീശനും കണ്ടപ്പോൾ മിണ്ടിയോ? ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും കണ്ടപ്പോൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ട് CONGRESS ഇൻ്റെ നടക്കുക. പണ്ടൊക്കെ വല്ലതും കിട്ടുമായിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ലെൻസൊന്ന് മാറ്റി, ലെൻസൊന്നും വേണ്ടാതെ വെറുതെ ഒന്ന് CPM-ലേക്ക് നോക്കിയാൽ മതി. CPM-ൽ ഇപ്പം നടക്കുന്നത് എന്താ?
2019 ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 2019 തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. CPM നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പം അവർ തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുവാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ CPM നടക്കുന്നതിനെക്കുറിച്ച് CONGRESS നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം പറയണം, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്ന. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി CPM ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? CPM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്? അസംബ്ലിയിൽ പരസ്യമായി KERALA ത്തിലെ പൊതുസമൂഹത്തോടല്ലേ KERALA ത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ MV Govindan പറഞ്ഞത്. MV Govindan പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത്. ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത്, അല്ലേ? രണ്ട് രീതിയിലാണ് സംസാരിച്ചത്, രണ്ട് രീതിയിലാണ് അവർ ഇലക്ഷനെ കണ്ടത്. എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിരൂക്ഷമായ അമർഷവും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടതെന്നാണ് 14 CPM ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട്. ഒരു സംശയം ആർക്കും വേണ്ട, എല്ലാവരും. പിന്നെ കണ്ണൂർ മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ കണ്ണൂരും സമീപ ജില്ലയുമായ കാസർഗോഡൊക്കെ നടന്നത് അടപടലെ ഒഴുകിപ്പോവാണ് ചെയ്തത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്തും ഇന്ദിരാഗാന്ധി വധവും രാജീവ് ഗാന്ധി വധവും ഉണ്ടായ കാലത്ത് പോലും അനങ്ങാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഒഴുകിപ്പോവാണ് ചെയ്തത്, വോട്ട് ഒഴുകിപ്പോവാണ് ചെയ്തത്. ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 26 വോട്ട് മാത്രമുള്ള ഒരു ബൂത്തിൽ ഞങ്ങൾക്ക് 26 വോട്ടേ ഉള്ളൂ UDFന്, 26. അത് എങ്ങനെ ചെയ്യിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, എന്ത് പാടുപെട്ടിട്ടാണെന്ന് അവിടുത്തെ പ്രവർത്തകർക്കറിയാം. ആ 26 വോട്ടുള്ള ഒരു ബൂത്തിൽ പയ്യന്നൂരിൽ ഞങ്ങൾ 140 വോട്ട് ലീഡ് ചെയ്തെന്ന് ആലോചിച്ചുള്ള പാർട്ടി ഗ്രാമത്തിൽ ഈ മാറ്റമാണ് നടക്കുന്നത്, ഒഴുകിപ്പോവാണ്. ബംഗാളിലും ത്രിപുരയിലും CPM, ഞാൻ പണ്ട് പറയരുത് ഇത് സ്ഥിരം, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കല്ലേ എന്ന്. ഇപ്പം ഞങ്ങൾ കൂടി കൂടെ ചേർന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥിതിയിലാണ്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് KERALA ത്തിലെ CPM സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബംഗാളിൽ അധികാരത്തിൻ്റെ അവസാന നാളുകളിൽ കാണിച്ച അഹങ്കാരവും ധിക്കാരവും തോന്നിയാസമാണ് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഈ തുടർഭരണം കിട്ടിയതിന് ശേഷം ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ജനങ്ങൾ എവിടെ എക്സസ് ചെയ്താലും ജനങ്ങൾ പ്രതികരിക്കും. ഇത് അമിതാധികാര പ്രയോഗമാണ്, എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരമാണ്. നാട് മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരും വിഷമിക്കുകയും പ്രയാസപ്പെടുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ ദന്തഗോപുരത്തിലാണ്. അതാണ് സംഭവിക്കുന്നത്, അതാണ് വരാൻ പോകുന്നത്.
മുഖ്യമന്ത്രി മാറണമെന്നാണ് CPIയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം. THIRUVANANTHAPURAM ജില്ലാ കമ്മിറ്റിയുടെ.
അവർ ചർച്ച ചെയ്യട്ടെ, ഇടതുമുന്നണി ചർച്ച ചെയ്യട്ടെ. ആർക്കെങ്കിലുമൊക്കെ ധൈര്യം ഉണ്ടാകുന്നുണ്ടല്ലോ, അതാണ് സന്തോഷം.
ഈ സുരേഷ് ഗോപിയുടെ ഇന്ദ്രമാതാവ് അതുപോലെ തന്നെ കരുണാകര പിതാവ് ആ പരാമർശങ്ങളെ CONGRESS.
അതൊക്കെ ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു നിങ്ങൾ, അതിൻ്റെ തുടക്കമായിട്ട് കണ്ടാൽ മതി. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, എന്തെല്ലാം കാണാനിരിക്കുന്നു, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
VD സതീശന്റെ ഈ പ്രസ്താവനയോട് സാമൂഹ്യ മാധ്യമങ്ങളിലെ CPM മുഖമായിരുന്ന പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട നിഗൂഢതകൾ കൂടുതൽ ചർച്ചാ വിഷയം ആവുകയാണ്. ആരാണ് പോരാളി ഷാജിക്ക് പിന്നിൽ, അല്ലെങ്കിൽ ഏത് നേതാവിന്റെ സോഷ്യൽ മീഡിയ സംവിധാനമാണ് പോരാളി ഷാജി എന്നതിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെ പല സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടെന്നും ഓരോ സോഷ്യൽ മീഡിയ പേജുകൾക്ക് പിറകിലും ഓരോ CPM നേതാക്കൾ ആണെന്നുമുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നതാണെങ്കിൽ ആരൊക്കെയാണ് ആ നേതാക്കൾ തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം ലഭിക്കേണ്ടത്. സോഷ്യൽ മീഡിയയിലേക്ക് വൈകിയെത്തിയ പാർട്ടിയാണ് CPM. BJP 2005 മുതലെങ്കിലും തുടങ്ങിവെച്ച സോഷ്യൽ മീഡിയ പ്രവർത്തനത്തെ മനസ്സിലാക്കുവാനും അതിന് ബദൽ ഇടപെടലുകൾ നടത്തുവാനും ഏറെ വൈകിയാണ് CPMന് സാധിച്ചത്. BJPയുടേതുമായി താരതമ്യം ചെയ്താൽ ഇന്നും സംഘടിതമായ ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തനം സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ CPMനുണ്ടെന്ന് കരുതാൻ കഴിയില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലെ സന്നദ്ധ പ്രവർത്തകരെ കണ്ണുമടച്ച് സ്വീകരിക്കേണ്ട അവസ്ഥ ഇപ്പോഴില്ല. സാധാരണ പ്രവർത്തകരെ വലിയ തോതിൽ സ്വാധീനിക്കാൻ പോരാളി ഷാജി അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇവർ ഏതാണ്ടൊരു സമാന്തര പാർട്ടിയായി മാറിക്കഴിഞ്ഞു. പാർട്ടിയെ നേർവഴിക്ക് നടത്താനായി പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നത് പതിവാണ് ഈ പേജുകളിൽ. ഇത്തരം പോസ്റ്ററുകൾ യഥാർത്ഥത്തിൽ പല അവസരങ്ങളിലും പാർട്ടി വിരുദ്ധരെയും പേജിലേക്ക് ആകർഷിക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന ഘടകമായി മാറുന്നു. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ചയ്ക്ക് വെക്കരുതെന്ന തീരുമാനമുണ്ട് CPMന്. CPMന്റെ പേജുകളും പാർട്ടി നിലപാട് അറിയുന്ന സ്വതന്ത്ര പേജുകളും വ്യക്തികളുമെല്ലാം ഇക്കാര്യം വളരെ ശ്രദ്ധിക്കാറുണ്ട്. പാർട്ടിയിൽ ചുമതലയുള്ളവർ ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയും ഉറപ്പാണ്. എന്നാൽ സംഘടനാ കാര്യങ്ങളിൽ വിമർശനം ഉന്നയിക്കുന്നതാണ് പോരാളി ഷാജി അടക്കമുള്ളവരുടെ പ്രധാന പരിപാടികളിൽ ഒന്ന്. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിലുള്ള ധാരണക്കുറവ് ഇത്തരം പേജുകളിലെ പോസ്റ്ററുകളിലും പോസ്റ്റുകളിലുമെല്ലാം നിഴലിച്ച് കാണാറുമുണ്ട്. CPMന് വലിയ തലവേദന സൃഷ്ടിക്കുന്നത് പോരാളി ഷാജിയും മറ്റ് പേജുകളും ഇതര രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വ്യക്തിപരമായി താറടിച്ചു കാണിക്കുന്ന പോസ്റ്റുകളും പ്രചരിപ്പിക്കുന്നു എന്നതാണ്. ഏറ്റവും ഒടുവിൽ പോരാളി ഷാജി പേജിൽ വന്ന ഒരു പോസ്റ്റർ കർണാടകയിലെ സമുന്നതനായ BJP നേതാവായി BS യെഡിയൂരപ്പയെ വളരെ മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കുന്നതാണ്.
CONGRESS നേതാക്കളെ കുറിച്ച് പറയുമ്പോൾ സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട ചില മോശം പരാമർശങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ലൈംഗിക പരാമർശങ്ങളാണ് മിക്ക അധിക്ഷേപങ്ങളിലും തെളിഞ്ഞു കാണാനാവുക. MV Jayarajan പോരാളി ഷാജിക്കെതിരെ ആദ്യമായി രംഗത്തെത്തിയ സാഹചര്യത്തിൽ അതിനോട് പോരാളി ഷാജി പ്രതികരിച്ച ഭാഷ അശ്ലീല ചുവയുള്ള പരാമർശങ്ങളാണ്. മറ്റൊന്ന് ജയരാജന് എന്തോ ബിനാമി ബിസിനസ് ഉണ്ട് എന്ന ധ്വനിപ്പിക്കലാണ്. ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് മറ്റൊരു പരാമർശം. സാധാരണക്കാരായ ആളുകൾ ഈ പോസ്റ്റുകളെല്ലാം CPM-ന്റേതായി കാണുകയാണെങ്കിൽ അതിൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഉയർന്ന അച്ചടക്കമുള്ള നിലവാരമുള്ള ഒരു കേഡർ പാർട്ടി ഘടന CPM-നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ പാർട്ടിയുടെ പ്രതിച്ഛായ നിർമ്മിച്ചെടുക്കുന്നത് ആരെന്ന് ഇനിയും പാർട്ടിക്കുള്ളിൽ പോലും വെളിപ്പെട്ടിട്ടില്ലാത്ത കുറെ ഫേക്ക് ഐഡികളാണോ, അതോ ഇതിന് പിന്നിൽ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ആളുകളുടെ തന്നെ ഇടപെടലുകൾ ഉണ്ടോ എന്നത് അറിയാൻ കഴിയാത്തതാണ് CPM ഇപ്പോൾ നേരിടുന്ന വലിയ പ്രതിസന്ധി.